മഹാഭാരതവും ദേവീ ഭാഗവത പുരാണവും സാംബന്റെ ജനനകഥ വിവരിക്കുന്നു. മറ്റെല്ലാ ഭാര്യമാർക്കും ധാരാളം സന്താനങ്ങളുള്ളപ്പോൾ താൻ മാത്രം കൃഷ്ണന് മക്കളെ പ്രസവിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ജാമ്പവതി അസന്തുഷ്ടയാകുന്നു. ഒരു പരിഹാരം കാണാനും കൃഷ്ണന്റെ ആദ്യജാതനായ പ്രദ്യുമ്നനെ പോലെ ഒരു പുത്രനെ ലഭിക്കാനും അവൾ കൃഷ്ണനെ സമീപിക്കുന്നു. ഈ പുത്രൻ യദുവംശത്തിന്റെ നാശത്തെ അറിയിക്കുമെന്ന് കൃഷ്ണന് അറിയാമായിരുന്നു. അതിനാൽ ശിവന്റെ വിനാശകരമായ ഊർജത്തിന്റെ ഒരു രൂപമായിരിക്കണം അത് എന്ന് കൃഷ്ണൻ തീരുമാനിക്കുന്നു. കൃഷ്ണൻ ഹിമാലയത്തിലെ ഉപമന്യുവിന്റെ ആശ്രമത്തിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ ഉപദേശപ്രകാരം ശിവനെ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു. 6 മാസം കഠിനമായ തപസ് ചെയ്ത ശേഷം ശിവൻ അർദ്ധനാരീശ്വര രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. ശിവന്റെ ശക്തിയുള്ളൊരു പുത്രൻ ലഭിക്കണമെന്ന് ശ്രീകൃഷ്ണൻ ശിവനോട് ആവശ്യപ്പെടുന്നു. ഈ ബാലൻ തന്റെ 11 രുദ്രന്മാരിൽ ഒരാളായിരിക്കുമെന്ന് ശിവൻ പറയുന്നു. കൃഷ്ണൻ അത് അംഗീകരിക്കുന്നു. താമസിക്കാതെ ജാമ്പവതിക്ക് ഒരു മകൻ ജനിക്കുന്നു. ശിവന്റെ അർദ്ധനാരീശ്വര രൂപത്തെ സാംബ എന്ന് വിളിക്കുന്നതിനാൽ ജാമ്പവതിയുടെ മകന് സാംബൻ എന്ന് പേരിട്ടു. സാംബൻ കൃഷ്ണനെ പോലെ തന്നെ വളർന്നു. ചെറുപ്പത്തിൽ കൃഷ്ണനെ പോലെ കുപ്രസിദ്ധനും വികൃതിയുമായിരുന്നു. സാംബൻ പ്രായപൂർത്തിയായപ്പോൾ കൃഷ്ണൻ അവനെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പാണ്ഡവരോടൊപ്പം താമസിക്കാൻ അയക്കുന്നു. സാംബനും സാത്യകിയും യാദവ രാജകുമാരന്മാരും അർജുനനിൽ നിന്നും അമ്പെയ്ത്ത് പഠിക്കുന്നു. സാംബൻ ശക്തനായ ഒരു രഥപോരാളിയായി മാറുന്നു. താമസിക്കാതെ സാംബൻ യുധിഷ്ഠിരന്റെ കൊട്ടാരത്തിന്റെയും ഭരണത്തിന്റെയും ഭാഗമാകുന്നു. അഭിമന്യുവിന്റെ വിവാഹത്തിലും പങ്കെടുക്കുന്നു. ദുര്യോധനൻ തന്റെ മകളായ ലക്ഷ്മണയ്ക്ക് സ്വയംവരം ഒരുക്കിയപ്പോൾ സാംബൻ അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. അവൻ ലക്ഷ്മണയെ കൊട്ടാരത്തിൽ നിന്നും ബലമായി തട്ടിക്കൊണ്ടുപോകുന്നു. തന്നെ പിന്തുടർന്ന നിരവധി കുരു മഹാരഥികളെ സാംബൻ പരാജയപ്പെടുത്തുന്നു. എങ്കിലും പിടിക്കപ്പെടുകയും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടുകയും ചെയ്യുന്നു. സ്വയംവരം പുനഃക്രമീകരിച്ചപ്പോൾ തട്ടിക്കൊണ്ടുപോയ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഒരു രാജകുമാരനും തയ്യാറാകുന്നില്ല. ബലരാമൻ തന്റെ പ്രിയപ്പെട്ട അനന്തരവന്റെ ജാമ്യത്തിനായി ഹസ്തിനപുരത്തേക്ക് ഇറങ്ങുന്നു. പക്ഷേ കുരു മഹാരഥിമാർ അതിനെ എതിർക്കുന്നു. കോപാകുലനായ ബലരാമൻ കൊട്ടാരം അടിച്ചു തകർക്കുന്നു. തന്റെ മകളെ സാംബന് വിവാഹം ചെയ്തു കൊടുക്കാൻ ദുര്യോധനൻ അങ്ങനെ സമ്മതിക്കുന്നു. സാംബൻ തന്റെ രൂപത്തിലും പിതാവിനോടുള്ള സാമ്യത്തിലും വളരെയധികം അഭിമാനിച്ചിരുന്നു. രണ്ടാനമ്മമാരെ കബളിപ്പിക്കുകയും അവരെ കളിയാക്കുകയും ചെയ്യുന്നത് അവന്റെ ഒരു വിനോദമായിരുന്നു. ഒരു ദിവസം നാരദ മുനിയുടെ രൂപത്തിനെ അദ്ദേഹം കളിയാക്കുന്നു. സുന്ദരനല്ലാത്ത മുനി അപമാനിതനാകുന്നു. സാംബനെ ഒരു പാഠം പഠിപ്പിക്കാൻ തീരുമാനിക്കുന്നു. രണ്ടാനമ്മമാർ കുളിക്കുന്ന സ്വകാര്യ കുളത്തിലേക്ക് അദ്ദേഹം സാംബനെ വരുത്തുന്നു. തങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റം കണ്ടെത്തി അവരെല്ലാം കൃഷ്ണനോട് പരാതിപ്പെടുന്നു. നാരദൻ എരുതിയിൽ എണ്ണയും ഒഴിക്കുന്നു. കൃഷ്ണൻ മുമ്പ് പല തമാശകൾ സഹിച്ചിട്ടുണ്ടെങ്കിലും സാംബന്റെ ഈ തമാശ അദ്ദേഹത്തെ വേദനിപ്പിക്കുന്നു. ദുഃഖിതനായ കൃഷ്ണൻ ശാമ്പനെ കുഷ്ഠരോഗം പിടിപെടട്ടെ എന്ന് ശപിക്കുന്നു.
സാംബൻ നിരപരാധിത്വം അഭ്യർത്ഥിക്കുകയും അത് വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ കൃഷ്ണന് അത് സത്യമാണെന്ന് മനസ്സിലാകുന്നു. പക്ഷേ ശാപം മാറ്റാൻ കഴിയാത്തതിനാൽ നിസ്സഹായനാകുന്നു. എങ്കിലും മാരകമായ ഈ രോഗം ഭേദമാക്കാൻ സൂര്യന് മാത്രമേ കഴിയൂ എന്ന് കൃഷ്ണൻ പറയുന്നു. അതുകൊണ്ട് സൂര്യഭഗവാനോട് പ്രാർത്ഥിക്കാൻ സാമ്പനോട് ആവശ്യപ്പെടുന്നു. ചന്ദ്രഭാഗ നദിയുടെ തീരത്തുള്ള മിത്രവനയിൽ ഒരു കാലത്ത് മുൾട്ടാൻ സൂര്യക്ഷേത്രമായിരുന്നു. കൊണാർക്കിലെ സൂര്യക്ഷേത്രവും മുൾട്ടാനിലെ ക്ഷേത്രവും മുമ്പ് കാശിവപുര എന്നറിയപ്പെട്ടിരുന്നു. ഇത് സാമ്പന്റേതാണെന്നും അദ്ദേഹം പണി തീർത്തതാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഒഡീഷ സംസ്ഥാനത്ത് ഒരു പാരമ്പര്യം പോലെ ഈ ദിവസം സാമ്പദശമിയായി ആഘോഷിക്കപ്പെടുന്നു. ഇത് പൗഷമാസത്തിലെ ശുക്ലപക്ഷത്തിലെ 10-ാം ദിവസമാണ്. ഈ ദിവസം അമ്മമാർ തങ്ങളുടെ കുട്ടികളുടെ ആരോഗ്യത്തിനായി സൂര്യനോട് പ്രാർത്ഥിക്കുന്നു. മഹാഭാരത യുദ്ധം അവസാനിച്ചപ്പോൾ ഗാന്ധാരിക്ക് തൻ്റെ 100 പുത്രന്മാരെയും നഷ്ടപ്പെടുന്നു, പാണ്ഡവർക്ക് അവരുടെ 5 മക്കളെയും. ഗാന്ധാരി പറഞ്ഞതുപോലെ എല്ലാത്തിൻ്റെയും കാരണം കൃഷ്ണനാണെന്നാണ്. അതുകൊണ്ട് അവൾ കൃഷ്ണനെ ശപിക്കുന്നു. കൃഷ്ണനും അവൻ്റെ നഗരവും അവൻ്റെ പ്രജകളും എല്ലാം നശിച്ചു പോകട്ടെ എന്നായിരുന്നു ആ ശാപം. കൃഷ്ണൻ ആ ശാപം സ്വീകരിക്കുന്നു. ഒരു ദിവസം വിശ്വാമിത്രൻ, ദുർവാസാവ്, നാരദൻ, വസിഷ്ഠൻ തുടങ്ങിയ ഏതാനും ഋഷിമാർ കൃഷ്ണനെ സന്ദർശിക്കാൻ ദ്വാരകയിലെത്തുന്നു. ഗർഭിണിയായ സ്ത്രീയുടെ വേഷം ധരിച്ച സാംബൻ തൻ്റെ സുഹൃത്തുക്കളോടൊപ്പം കുഞ്ഞിൻ്റെ ലിംഗഭേദം പ്രവചിക്കാൻ ഋഷികളോട് ആവശ്യപ്പെടുന്നു. ഋഷികൾക്ക് ഇത് തമാശയായി കാണാൻ കഴിയുന്നില്ല. അവർ കോപത്തോടെ സാമ്പനെ ശപിക്കുന്നു. സാംബൻ ഒരു ഇരുമ്പ് ഗദയ്ക്ക് ജന്മം നൽകുമെന്നും അത് ഈ വംശത്തെ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്യും എന്നതായിരുന്നു ആ ശാപം. ഈ വാക്കുകൾ സത്യമാകുന്നു. സാംബൻ അടുത്ത ദിവസം തന്നെ ഒരു ഇരുമ്പ് ഗദയ്ക്ക് ജന്മം നൽകുന്നു. ഇത് കേട്ട് സാമ്പന്റെ മുത്തച്ഛനായ ഉഗ്രസേനൻ രാജാവ് ഗദ പൊടിച്ച് പ്രഭാസക്കടലിൽ, ഇന്നത്തെ അറബിക്കടലിൽ എറിയാൻ നിർദ്ദേശിക്കുന്നു. ഈ പൊടികൾ കടൽ തീരത്ത് വന്ന് ഇരുമ്പ് പുല്ലായി വളരുന്നു. അതിൽ ഒരു ചെറിയ കഷ്ണം അവശേഷിക്കുന്നത് പിന്നീട് ഒരു മീൻ വിഴുങ്ങുകയും അത് വേട്ടക്കാരനായ ജാരൻ കണ്ടെത്തുകയും കൃഷ്ണന്റെ മരണത്തിന് കാരണമാവുകയും ചെയ്യുന്നു. ഗാന്ധാരിയുടെ ശാപം യാഥാർത്ഥ്യമാകാൻ പോകുന്നു എന്ന് മനസ്സിലായ ശ്രീകൃഷ്ണൻ സുധർമ്മ രാജകൊട്ടാരത്തിൽ യാദവ യോഗം വിളിക്കുന്നു. എല്ലാ യാദവരോടും സ്വയം ശുദ്ധീകരിക്കാൻ പ്രഭാസ ക്ഷേത്രത്തിലേക്ക് പോകാൻ അദ്ദേഹം പറയുന്നു. ശുദ്ധീകരണ ചടങ്ങുകൾക്ക് ശേഷം യാദവർ മദ്യം കഴിക്കാൻ തുടങ്ങുന്നു. മദ്യപിച്ച സാത്യകി കൃതവർമ്മയെ വിമർശിക്കാൻ തുടങ്ങുന്നു. താമസിക്കാതെ എല്ലാ യാദവരും പരസ്പരം പോരാടാൻ തുടങ്ങുന്നു. ഇരുമ്പ് കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ കരയിൽ വന്നടിഞ്ഞ ആ മൂർച്ചയുള്ള പുല്ലുകൾ കൊണ്ട് അവർ പരസ്പരം ആക്രമിക്കുന്നു. ഈ പോരാട്ടത്തിനിടയിൽ എല്ലാ യാദവരും മരിക്കുന്നു. അവസാനം സാമ്പനും കൊല്ലപ്പെടുന്നു. അങ്ങനെ ഒരു ചെറിയ തമാശ കാരണം സാംബൻ എന്ന കൃഷ്ണപുത്രൻ യാദവ കുലത്തിന്റെ അന്തകനാകുന്നു.